പ്രമുഖ ടെക് കമ്പനിയായ ആപ്പിളിന്റെ പുതിയ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസറായി ഇന്ത്യൻ വംശജനായ അമേരിക്കക്കാരൻ സാഹിബ് ഖാനെ നിയമിച്ചു. 3 പതിറ്റാണ്ടുകളായി ആപ്പിളിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന സാബിഖ് ഖാനെ നിലവിലെ CEO ആയ ജെഫ് വില്യംസ് ഈ മാസം അവസാനം സ്ഥാനമൊഴിയുന്ന ഒഴിവിലേക്കാണ് നിയമിക്കുന്നത്. നിലവിൽ സാബിഖ് ഖാൻ കമ്പനിയുടെ വൈസ് പ്രസിഡന്റാണ്. ബുദ്ധിമാനായ തന്ത്രജ്ഞനും ആപ്പിളിന്റെ വിതരണ ശൃംഖലയുടെ കേന്ദ്ര ശില്പികളിൽ ഒരാളുമായാണ് സാബിഖ് ഖാനെ ടിം കുക്ക് വിശേഷിപ്പിച്ചത്. സാബിഖ് മൂല്യങ്ങളിൽ അധിഷ്ഠിതമായി നയിക്കുന്നു. അദ്ദേഹം ഒരു അസാധാരണ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസറായിരിക്കുമെന്ന് എനിക്കറിയാം. ആഗോള വെല്ലുവിളികളെ നേരിടാൻ ആപ്പിളിന് കഴിവുണ്ടെന്ന് ഉറപ്പാക്കാൻ അദ്ദേഹം സഹായിച്ചു. ആരാണ് സാബിഖ് ഖാൻ? 1966-ൽ ഉത്തർപ്രദേശിലെ മൊറാദാബാദിൽ ജനിച്ച സാബിഖ് ഖാൻ 10-ാം വയസ്സിൽ സിംഗപ്പൂരിലേക്ക് താമസം മാറ്റി. അവിടെ അദ്ദേഹം ടഫ്റ്റ്സ് യൂണിവേഴ്സിറ്റിയിൽ ചേരുകയും സാമ്പത്തിക ശാസ്ത്രത്തിലും മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടുകയും ചെയ്തു. പിന്നീട് റെൻസിലർ പോളിടെക്നിക് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദാനന്തര ബിരുദം കരസ്ഥമാക്കി. GE പ്ലാസ്റ്റിക്സിലാണ് സാബിഖ് ഖാൻ ഔദ്യോഗിക ജീവിതം തുടങ്ങിയത്. 1995-ലാണ് സാബിഖ് ഖാൻ ആപ്പിളിൽ ചേർന്നത്. ടെക് കമ്പനിയായ 30 വർഷത്തിനിടെ സേവനത്തിനിടെ ആപ്പിളിന്റെ ആഗോള വിതരണ ശൃംഖല രൂപപ്പെടുത്തുന്നതിൽ അദ്ദേഹം നിർണായക പങ്ക് വഹിച്ചു. 2019-ലാണ് അദ്ദേഹം കമ്പനി ഓപ്പറേഷൻസിന്റെ സീനിയർ വൈസ് പ്രസിഡന്റ് ആയത്. ആസൂത്രണം, സംഭരണം, നിർമ്മാണം, ലോജിസ്റ്റിക്സ് തുടങ്ങി വിവിധ മേഖലകളിലെ പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനു പുറമെ ഉൽപ്പന്ന ഗുണനിലവാരത്തിന്റെ ചുമതലയും സാബിഖ് ഖാൻ വഹിച്ചിട്ടുണ്ട്. നേരത്തെ ആപ്പിളിന്റെ കാർബൺ ബഹിർഗമനം 60%-ലധികം കുറച്ചതിന് സാബിഖ് ഖാനെ ടിം കുക്ക് അഭിനന്ദിച്ചിട്ടുമുണ്ട്. News desk, Nagaram live.